ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ചെയ്ത എല്ലാ പ്രവൃത്തികളുടെയും സ്പോൺസർമാർ മറ്റ് വ്യക്തികളെന്ന് വിജിലൻസ്. പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചില്ലിക്കാശിന്റെ സ്ഥിര വരുമാനമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ 2017 മുതൽ 2025 വരെയുള്ള ആദായ നികുതി വകുപ്പിന്റെ റിട്ടേൺ രേഖകളിൽ ഇത് വ്യക്തമാണെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. അഞ്ജു ജയപ്രകാശ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരമൊരു സംഭവം ശബരിമലയിൽ നടക്കുമ്പോൾ ബോർഡിന് ഇനി ഉത്തരവാദിത്തം കൂടുകയാണ്. കാരണം ഇത്തരത്തിൽ ഒരുപാട് സ്പോൺസർമാർ ഇത്തരത്തിൽ സ്പോൺസർമാരായി വരുമ്പോൾ അക്കാര്യത്തിലൊന്നും ഒരു പരിശോധനയുമില്ലാതെ ഒരാൾക്ക് എങ്ങനെ ഇത് ചെയ്യാനാകുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്.
രുചേഷ്, അത് പ്രധാനപ്പെട്ടതാണ്. നേരത്തെ ബോർഡുമായി ബന്ധപ്പെട്ടുള്ള വീഴ്ചകളും ഒപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള സ്വർണം കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട ബോർഡ് അറിയാതെ നീക്കങ്ങൾ നടക്കില്ലല്ലോ എന്ന ചോദ്യം നമുക്ക് മുമ്പിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നോക്കുമ്പോൾ അടിമുടി അഴിമതി എന്ന രീതിയിലേക്ക് മാറുകയാണ്. സ്പോൺസർഷിപ്പിൽ മുഴുവൻ പറ്റിപ്പ് നടത്തിയിരിക്കുന്നു എന്നതിന്റെ തെളിവുകൾ പുറത്തു വരികയാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ 2017 മുതൽ 2025 വരെയുള്ള ആദായ നികുതി വകുപ്പിന്റെ റിട്ടേൺ രേഖകളിൽ ഇയാൾക്ക് ചില്ലിക്കാശിന്റെ വരുമാനമില്ല. ഈ വരുമാനം കണ്ടെത്തുന്നതാവട്ടെ അത് ഈ സ്പോൺസർമാരിൽ നിന്ന് തട്ടിയെടുത്തിട്ടുള്ള കാശാണെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ പറയുന്ന നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ. മാത്രമല്ല, ഇതൊക്കെ ശബരിമലയിലെ സ്പോൺസർഷിപ്പിലൂടെ ഇയാൾക്ക് ലഭിക്കുന്ന പണമാണ് ഇയാളിലേക്ക് വരുന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇതുപോലെ സ്പോൺസർഷിപ്പ് എന്ന പേരിൽ പണം പിരിച്ചിട്ട് ഇയാൾ തട്ടിയെടുത്തിട്ടുണ്ടും എന്ന് വിജിലൻസിന്റെ കണ്ടെത്തലുണ്ട്. കഴിഞ്ഞ വർഷം ഈ കാമാക്ഷി എന്റർപ്രൈസ് എന്ന സ്ഥാപനത്തിന് ഇയാളുടെ പേരിൽ അക്കൗണ്ടിൽ എത്തിയത് 10 ലക്ഷത്തിൽ പരം രൂപയായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും വന്നിട്ടുള്ള തുകയുടെ കണക്കുകൾ ഉൾപ്പെടെ വിജിലൻസ് നിരത്തുന്നുണ്ട്. അവസാനം പറയുന്ന വാചകം അതാണ്, ഇതൊക്കെ സ്പോൺസർമാർ വഴി എത്തുന്നതാണ്. ഇതിൻ്റെയൊന്നും യഥാർത്ഥ, അതായത് ശബരിമലയിൽ ഏതൊക്കെ പ്രവർത്തികൾ നടത്തിയിട്ടുണ്ടോ അതിൻ്റെയൊക്കെ സ്പോൺസർ, യഥാർത്ഥ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല. ഇതിനൊക്കെ മറ്റ് സ്പോൺസർമാരാണുള്ളത്, മറ്റ് ബിസിനസ്സുകാരാണുള്ളത്. അവരിൽ നിന്നൊക്കെ ചില കാശ് പണം തട്ടിയെടുക്കുന്നു. ആ തട്ടിയെടുത്ത കാശാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലുള്ളത്. പ്രധാനമായിട്ടും കണക്കുകൾ നിരത്തിയിട്ടാണ് ഇക്കാര്യത്തിൽ വിജിലൻസ് റിപ്പോർട്ടിൽ കൃത്യമായ സൂചനകൾ പറയുന്നത്.